ഹലോ നമസ്കാരം. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള കുക്കർ ചിക്കൻ. കോഴീനെ നിർത്തിയും കിടത്തിയും ഇരുത്തിയും സമാധിയാക്കിയും ഒക്കെ പൊരിക്കുന്ന പല വീഡിയോസ് ഉണ്ടെങ്കിലും ദേ കുക്കർ ചിക്കൻ്റെ തട്ട് അന്നും ഇന്നും ഒക്കെ താണു തന്നെ ആയിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഉണ്ടാക്കാനും എളുപ്പവും അത്യാവശ്യം നല്ല ടേസ്റ്റും. അപ്പോൾ കയ്യിലുള്ളത് വെച്ച് ചെറിയൊരു കോഴീനെ എടുത്തിട്ട് നല്ല ഡീപ്പായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തേക്കണേ. വരച്ചിലും കുത്തലും പിടിച്ചിലും എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് മസാല തേച്ച് കൊടുക്കാൻ. നല്ല ഡീപ്പായിട്ട് തന്നെ വരയണം, ഇല്ലെങ്കിൽ ഈ മസാലയൊന്നും കൊണ്ട് അകത്തേക്ക് കയറത്തില്ല. വരച്ചിലൊക്കെ കഴിഞ്ഞെങ്കിൽ ഇനി നമുക്ക് കുത്തി തുടങ്ങാം. അതായത് നല്ലൊരു ഫോർക്ക് എടുത്തിട്ട് നല്ല രീതിയിൽ കുത്തി കൊടുക്കണം. ഈ ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ കുത്തി ഡീപ്പായിട്ട് ഇറക്കണം, ഇല്ലെങ്കിൽ അവിടെയൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടാൻ ഇച്ചിരി താമസമായിരിക്കേ. ഇനി ഇവനെ കിടത്തി പുതപ്പിക്കാൻ വേണ്ടി നമുക്ക് നല്ലൊരു മസാല അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം. മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകം പൊടിച്ച പൊടി ഇച്ചിരി കൂട്ടിയിട്ടോ കേട്ടോ. ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് തൈര്, കുറച്ചെണ്ണ, ഇത്ര ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇങ്ങെടുക്കണം കേട്ടോ. കാശ്മീരി ചില്ലി തന്നെ ചേർക്കണം കേട്ടോ, എങ്കിലേ ആ കളറൊക്കെ കിട്ടത്തുള്ളേ. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ആ മസാലയ്ക്കകത്തേക്ക് സാധനം കയറ്റി നല്ലപോലെ തേച്ചങ്ങ് പിടിപ്പിച്ചേക്കണം. കൈയും കാലും ഒക്കെ പിടിച്ച് നല്ല തിരുമുകാല് തിരുമുന്നതിൻ്റെ തൊട്ട് തന്നെ നല്ലപോലെ മസാല തിരുമ്മി അങ്ങോട്ട് പിടിപ്പിക്കണം കേട്ടോ. സംഭവം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. വലിയ ഗ്രില്ലറോ കറങ്ങുന്ന കോഴിയുടെ സെറ്റപ്പോ ഒന്നും വേണ്ട, ഒന്നുമില്ലാതെ തന്നെ ഉണ്ടാക്കാം. അപ്പം ഇതിനകത്തേക്ക് കുറച്ച് വെജിറ്റബിളൊക്കെ നമുക്ക് ആഡ് ചെയ്യണം കേട്ടോ. കുറച്ച് ഉരുളക്കിഴങ്ങും കുറച്ച് ക്യാപ്സിക്കം ഒക്കെ ഒന്ന് അരിഞ്ഞു വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കവും സവാളയും പിന്നെ നമ്മുടെ മല്ലിയിലയും ഒരു ഇച്ചിരി പുതിനയിലയും കൂടെ ചേർത്ത് അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കയറ്റിയേക്കണം കേട്ടോ. വേണമെങ്കിൽ നമുക്കിതൊന്ന് ഒരു പാതി വേവിൽ ഒരു ചെറിയ പാനിനകത്തോട്ട് ഒന്ന് സോട്ട് ചെയ്ത് ഒരു മസാലയാക്കി ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ചെയ്യാത്തത് ഞാൻ ഇപ്പോൾ ഖേദിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുണ്ടാക്കുമ്പം എന്തുവായാലും അങ്ങനെ ഒന്ന് ചെയ്തേച്ചാൽ മതി. അപ്പം നല്ല വെന്ത് നല്ല ജ്യൂസി പരുവത്തിൽ കിട്ടും. ആ ചിക്കൻ്റെ കാല് ചെറിയൊരു നൂല് വെച്ചിട്ടോ നൂൽക്കമ്പി വെച്ചിട്ടോ ഒന്ന് കെട്ടാൻ മറന്നു പോയേക്കല്ലേ. പിന്നെ വെന്ത് കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് കളയാനും മറക്കരുത്. അപ്പം നമുക്ക് വേണ്ടത് കുക്കറാണ്. കുക്കറിൻ്റെ വിസിലും ആ വാഷറും ഒന്ന് ഊരിക്കളഞ്ഞിട്ട് അടിഭാഗത്ത് നല്ല കട്ടിക്ക് ഒരു ലെയർ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഫോയിൽ പേപ്പർ കെട്ടിപ്പൊതിപ്പിക്കുക. ചെറിയൊരു ക്യൂബ് ബട്ടറും കൂടെ ഇട്ടിട്ട് നമ്മുടെ കോഴീനെ അധികം അനക്കമൊന്നും തട്ടാത്ത രീതിയിൽ ഒന്ന് കയറ്റി ഒന്ന് സെറ്റ് ചെയ്തേക്കണേ. സൈഡൊന്നും ആ പാത്രത്തെ മുട്ടാത്ത രീതിയിൽ വെച്ചിട്ട് വേണം പാത്രം കൊണ്ട് അടയ്ക്കാനൊക്കെ ഉണ്ട്. ഇപ്പം നാണിച്ച് തല താഴ്ത്തി താഴോട്ട് നോക്കി കിടക്കുവാണെങ്കിലും ദേ ഇതങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ നല്ല രീതിയിലൊന്ന് ഉയർത്തെഴുന്നേറ്റ് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ വിസിലും അതിൻ്റെ വാഷറും മാറ്റിയ ശേഷം നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് അങ്ങോട്ട് അടയ്ക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം ആ രീതിയിൽ ആദ്യത്തെ അരമണിക്കൂറും പിന്നെ ലോ ഫ്ലെയിമിൽ അവസാനത്തെ അരമണിക്കൂറും ചേർത്ത് ഒരു മണിക്കൂർ ആ മൊത്തത്തിൽ ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടതേ. ഈ സമയത്ത് നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ചക്കറികളൊക്കെ ഇല്ലേ, അതങ്ങോട്ടൊരു പാനിനകത്തോട്ട് ചെറിയൊരു ബട്ടറിനകത്തോട്ടേക്ക് തന്നെ സോട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആദ്യം ചേർത്ത അതേ മസാലകളുടെ നേരെ പകുതി ഇതിനകത്തോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. വേവിക്കുക എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് വരണം, അതുവരെ അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇരിക്കണം. അപ്പം രണ്ടും ഏകദേശം ഒരേ സമയത്ത് സെറ്റായി കിട്ടും. അപ്പോൾ ഒരു മണിക്കൂറായി കഴിയുമ്പം ആ സ്റ്റൗ അങ്ങ് ഓഫാക്കിയേക്കണേ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. വന്നു കഴിയുമ്പോൾ കുക്കറൊന്ന് തുറന്നു നോക്കുക. ദേ ഈ ഒരു പരുവത്തിലായിരിക്കും സംഭവം ഇരിക്കുന്നത്. നമ്മുടെ ചൂടായിക്കൊണ്ടിരിക്കുന്ന എണ്ണപ്പാത്രം ഇടയ്ക്കൊന്ന് നോക്കിയേക്കണേ, അതിനകത്തേക്കാണ് ഈ സംഭവം ഇനി അങ്ങോട്ട് പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. ആഹാ, നല്ലപോലെ സംഭവമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കുത്തിയൊക്കെ നോക്കിയായിരുന്നു, അകത്തോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിനർത്ഥം വെന്തെന്നാ. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടി ഈ എണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോരിയും തിരിച്ചും പിടിച്ചും ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അതിപ്പോൾ എത്ര മിനിറ്റ് ഇടണമെന്നൊന്നും ചോദിച്ചേക്കരുതേ. വേവുന്ന കാണുമ്പോൾ നമുക്കറിയാമല്ലോ. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അങ്ങ് സൈഡ് മാറ്റിയിട്ടാൽ മതി, അപ്പോൾ അങ്ങ് സെറ്റായി കിട്ടിക്കോളുവേ. അതിൻ്റെ മുകൾ ഭാഗത്തെ കറുത്ത കളർ കാണുമ്പോൾ കരിഞ്ഞു പോയി തോന്നുന്നുണ്ടെങ്കിൽ വെറുതെയാ, അത് മൊരിഞ്ഞത് മാത്രമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റ് ചെയ്യാം. അതിന് വേണ്ടി ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് വലിയൊരു അടപ്പ എടുത്തേക്കുന്നത്, അതിൻ്റെ മണ്ടയിലേക്ക് ആ ഫോയിൽ പേപ്പർ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ചിക്കനെ ആദ്യം അങ്ങോട്ട് ഇരുത്തുന്നു. അത് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ കാലയിലെ ആ കെട്ട് നമ്മളങ്ങോട്ട് അഴിക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ ആ വെജിറ്റബിളൊക്കെ ആ എണ്ണയ്ക്കകത്ത് പോയനേയായിരുന്നു. എന്നിട്ട് ആ ചിക്കൻ്റെ സൈഡിലും മുകളിലുമായിട്ടൊക്കെ നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ആ മസാലയുണ്ടല്ലോ, ആ വെജിറ്റബിളെല്ലാം കൂടെ വേവിച്ചത്, അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് തൂവിക്കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ പരിപാടി. വേണമെങ്കിൽ നമുക്ക് മയണൈസ് കൂട്ടി പിടിക്കാം, ഇല്ലെങ്കിൽ കുബൂസ് മാത്രമാണെങ്കിലും ഓക്കെ. ഇനി ഞാൻ ബാക്കി എല്ലാം കഴിച്ചിട്ട് പറയാം കേട്ടോ. അകം നല്ല ജ്യൂസിയാണ് കേട്ടോ, പുറം ഇച്ചിരി ക്രിസ്പി ആണെങ്കിലും അതാ എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിഞ്ഞ് വന്നതിൻ്റെ. ആഹാ, ആ മസാലയെല്ലാം നല്ല സെറ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. Bye from Streets and Food.